ശരി, പിണറായി വിജയൻ അയ്യപ്പഭക്തനാണെന്നാണ് വെള്ളാപ്പള്ളിയുടെ വിശ്വാസം. മുഖ്യമന്ത്രിയുടെ വിശ്വാസം എന്താണെന്ന് മുഖ്യമന്ത്രിയുടെ തീർത്തും വ്യക്തിപരമായ കാര്യമാണ്, നമ്മളെ ആരും ബാധിക്കേണ്ട കാര്യമല്ല.
ഇതൊന്നും നമുക്ക് പുത്തരിയല്ലെന്ന് അവർക്ക് തോന്നണം, എന്നാലേ കുറച്ച് വില ഉണ്ടാവുള്ളൂ.
പക്ഷെ വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യം കേൾപ്പിച്ചു എന്നുള്ളൂ. ശ്രീ ജെയ്ക് സി തോമസ്, അവിടെ സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞ കസേരകൾ കാര്യമായി വ്യാപകമായി കാണപ്പെട്ടു. നാലായിരത്തി ചില്ലുവാനം ക്ഷണിച്ചതിൽ അറുന്നൂറ് പേർ മാത്രം വന്നു എന്ന് ആദ്യ കണക്ക് വന്നെങ്കിൽ, എന്നാൽ നാലായിരത്തി എത്രയോ ആളുകൾ വന്നു എന്ന് മന്ത്രി വി എൻ വാസവൻ പിന്നീട് തിരുത്തി.
ഞാനും അത് ആലോചിക്കുന്നത്.
S N D P general secretary Vellappally Natesan, N S S vice president C Sangeeth Kumar, K P M S general secretary Shri Punnala Sreekumar എന്ന് പറഞ്ഞാൽ മാതൃഭൂമിക്ക് കൊടുത്ത അഭിമുഖത്തിൽ നഖശികാന്തം എതിർത്ത ശ്രീ പുന്നല ശ്രീകുമാർ അടക്കം അത് വന്നു. അപ്പോൾ അതൊരു ഒരു ഒരു രാഷ്ട്രീയ വിജയം തന്നെയാണ് എന്ന് നിങ്ങൾ വിലയിരുത്തുന്നുണ്ടോ ശ്രീ ജെയ്ക് സി തോമസ്?
അതിപ്പോ
തീർച്ചയായിട്ടും രാഷ്ട്രീയ വിജയത്തിന്റെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിലേക്കല്ല, മുഴുവൻ പിന്തുണയോടുകൂടെയും നടത്തപ്പെട്ട പുണ്യമണൽ തീരത്തെ വിശ്വമാനവികതയുടെ മഹാസംഗമം അങ്ങനെ തന്നെ വേണം ആവർത്തിച്ച് ഊട്ടിയുറപ്പിച്ച് പറയാൻ.
നിന്റെ പ്രവൃത്തിയും പറച്ചിലൊക്കെ കണ്ടാൽ എന്നോടെന്തോ ശത്രുതയുണ്ടെന്ന് തോന്നുന്നല്ലോ. ഓ, എന്തോന്ന് ശത്രുത സാറേ?
ഈ വർഗീയതയുടെ കാളിമ ഇരുൾ ഇരുൾ പൂക്കുന്ന ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വിശ്വമാനവികതയുടെ മഹാസംഗമം കേരളം സംഘടിപ്പിച്ചു. അത് എല്ലാ അർത്ഥത്തിലും മഹാവിജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒഴിഞ്ഞ കസേരയിൽ ആരെങ്കിലും ചില പാപ്പരാസികൾ പറത്തി പുറത്തേക്ക് വിട്ട ഒഴിഞ്ഞ കസേരയുടെ ഒന്നോ രണ്ടോ ദൃശ്യങ്ങൾ വെച്ചിട്ടല്ല.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഉദ്ഘാടന സെഷനും കഴിഞ്ഞ് സെമിനാർ സെഷനിലേക്കോ ഭക്ഷണം കഴിക്കാൻ പിരിയുന്ന നേരത്തോ മാത്രം പാപ്പരാസി മനോഭാവത്തോടു കൂടെ ഒളിച്ചിരുന്ന് പകർത്തിയ ഒരു ദൃശ്യത്തെ ചൂണ്ടിക്കാട്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിന്റെ വിജയത്തെ നമ്മൾ അടയാളം ചെയ്യേണ്ടത്.
യോഗി ആദിത്യനാഥ് ഒരു തികഞ്ഞ മതേതരവാദിയായി എന്ന നിലപാട് ജയിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ലെന്നേ, ഒരിക്കൽ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക എന്ന് ഞാനിന്ന് തെളിയിക്കും.
അതിന് എന്റെ പേര് ഡി കെ ശിവകുമാർ എന്നോ ഇമ്രാൻ മസൂദ് എന്നോ അല്ല. ആങ്കർ അത് മനസ്സിലാക്കിക്കോ.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കത്തിൽ തന്നെ ആർ എസ് എസ്കാരനായ ഒന്നാം തരം വർഗീയവാദിക്ക് പോലും കേരളത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടേക്കൊരു കത്തയക്കുമ്പോൾ അത് വായിക്കപ്പെടണമെങ്കിൽ അതിൽ ഇൻക്ലൂസീവ്നെസ് ഉണ്ടാകണം.
ഒന്നാം തരം വർഗീയവാദി എന്തുകൊണ്ടാണ് എൽ ഡി എഫ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സി പി എം നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ കേരളത്തിലേക്ക് ക്ഷണിച്ച് സർവധർമ്മ സമഭാവനയുടെ മണ്ണിൽ നിങ്ങളതിന് വിരുദ്ധനാണെന്നും ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും ആക്ഷേപിക്കുന്ന ഒരാളെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാണ് ജെയ്ക്ക്?
ആ വർത്താനം പറയരുത്.
ആ അവിടെ അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇത് സി പി ഐ എം സംഘടിപ്പിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു സംഗമവേദിയോ സമ്മേളനമോ അല്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടി പ്രഖ്യാപനമോ അതിന്റെ പ്രായോഗികമായോ ഒത്തുചേരലോ ആയിരുന്നില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പോൺസർ ചെയ്ത് നടപ്പിലാക്കിയ പമ്പയുടെ മണൽപ്പരപ്പിലെ ഒരു സംഗമമായിരുന്നില്ല.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് ഇന്ത്യയിലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ അഭിമാന കേന്ദ്രമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട ആഗോള അയ്യപ്പ സംഗമമാണ്.
എന്നാണ് പുറത്തുനിന്ന് ഇത്തരം കാര്യങ്ങളെ മ- വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് പറഞ്ഞാൽ സി പി എം രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം എന്നാണോ?
കൊല്ലേ, എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.